തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറ് നിലവറകളിൽ ഒന്നാണ് ബി nilavara. മറ്റ് അഞ്ചെണ്ണം തുറന്ന് കോടിക്കണക്കിന് രൂപയുടെ നിധി കണ്ടെത്തിയെങ്കിലും ബി nilavara മാത്രം ഇന്നും നിഗൂഢമായി തുടരുന്നു. ഈ നിലവറയുടെ വാതിലിൽ നാഗരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് നാഗബന്ധനത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഈ വാതിൽ ഒരു മന്ത്രത്താൽ മാത്രമേ തുറക്കാൻ കഴിയൂ എന്നും ബലപ്രയോഗത്തിലൂടെ തുറക്കാൻ ശ്രമിച്ചാൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചവർക്ക് ഉഗ്രസർപ്പങ്ങളെ കണ്ട് പേടിച്ചോടേണ്ടി വന്നതായും കഥകളുണ്ട്. വരൾച്ചാകാലത്ത് നിധി എടുക്കാൻ ശ്രമിച്ചപ്പോൾ കടൽ തിരമാലകളുടെ ശബ്ദം കേട്ട് പിന്മാറിയതായും ഒരു കഥയുണ്ട്. അകത്ത് കണക്കില്ലാത്ത സ്വർണവും രത്നങ്ങളുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ കാലങ്ങളായി ഈ നിധി ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ നിലവറയുടെ രഹസ്യം ഇന്നും ആർക്കും പിടികൊടുക്കാതെ കിടക്കുന്നു. അത് തുറന്നാൽ ലോകത്ത് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നും ദൈവികമായ ഒരു ശക്തി അതിനെ സംരക്ഷിക്കുന്നുണ്ടെന്നും ഭക്തർ വിശ്വസിക്കുന്നു.